കഴിഞ്ഞ ദിവസം മാതൃഭൂമി ദിനപത്രത്തിലാണ് വലിയ വാർത്ത വന്നത്. ഒന്നാം പേജിലെ ഒന്നാം വാർത്ത. വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: പി ബി രഹസ്യം ചോർന്നു. സി പി എം നേതാക്കളുടെ സാമ്പത്തിക ഇടപാടിനെക്കുറിച്ച് ആരോപണമുള്ള രഹസ്യരേഖ ചോർന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്ത. രഹസ്യരേഖയല്ല എന്ന് നേരത്തെ തന്നെ ബോധ്യപ്പെട്ടതാണ്. അത് പി ബിക്ക് നൽകി എന്ന് പറയുന്ന ഒരു പരാതിയാണ്. പോൾ ബ്യൂറോയ്ക്ക്, സി പി ഐ എമ്മിൻ്റെ പോൾ ബ്യൂറോയ്ക്ക് നൽകി എന്ന് പറയുന്ന ഒരു പരാതിയാണ്. ആ പരാതിയാണ് പുറത്തു വന്നത്. അതൊരു രഹസ്യരേഖയാക്കി സി പി എമ്മിൻ്റെ പോൾ ബ്യൂറോയുടെ രേഖയാക്കി മാറ്റി നമ്മുടെ മാതൃഭൂമി. അപ്പോഴാണ് മറ്റൊരു കാര്യം പുറത്തു വന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇതേ പരാതി പരാതി നൽകിയ ആൾ തന്നെ തൻ്റെ സോഷ്യൽ മീഡിയയിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. അന്ന് ചെറിയ ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നു. സി പി I എമ്മിൻ്റെ പാർട്ടി കോൺഗ്രസുമായി ബന്ധപ്പെട്ടാണ് അത് അന്ന് ചർച്ച ചെയ്യപ്പെട്ടത്. എന്ന് വെച്ചാൽ നേരത്തെ പുറത്തു വന്ന രേഖയാണ് രഹസ്യരേഖ എന്ന് പറഞ്ഞ് വാർത്ത നൽകുന്നത്. അതിനുശേഷം മാധ്യമങ്ങൾ അത് ഉപേക്ഷിക്കും എന്നാണ് കരുതിയത്. ഒരു വ്യാജ വാർത്ത എന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയുന്ന ഒരു വാർത്തയാണ് മാതൃഭൂമി ഒന്നാം പേജിൽ കൊടുത്തിരിക്കുന്നത്. ചില വാർത്തകളൊക്കെ അല്പം വളച്ചൊടിക്കുക, അതല്ലെങ്കിൽ ചില തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിൽ തലക്കെട്ട് നൽകുക, ഈ രൂപത്തിലുള്ള ചില അഭ്യാസങ്ങളൊക്കെ നേരത്തെ നാം കണ്ടിരുന്നു. എന്നാൽ ഇത് അങ്ങനെയല്ല, പൂർണ്ണമായും വ്യാജ വാർത്ത. അതോടുകൂടി നിർത്തും എന്നാണ് കരുതിയത്. എന്നാൽ ഇന്നത്തെ മാതൃഭൂമിയിലും മനോരമയിലും അത് വലിയ വാർത്തയായി വീണ്ടും വരികയും ചെയ്തിട്ടുണ്ട്. മാതൃഭൂമിയിൽ വലിയ വാർത്ത, ഒന്നാം പേജിൽ വാർത്ത വന്നിരിക്കുന്നു. വാർത്തയുടെ തലക്കെട്ട് ആ രേഖ പി ബിയിലേത്, മറുപടി പറയാതെ സി പി എം നേതൃത്വം എന്ന് പറഞ്ഞുകൊണ്ടാണ്. വീണ്ടും നേരത്തെ പുറത്തു വന്ന രേഖ പി ബിയുടെ പോൾ ബ്യൂറോയുടെ സി പി ഐ എമ്മിൻ്റെ രഹസ്യ രേഖയാണ് എന്ന് സ്ഥാപിച്ചെടുക്കാനുള്ള ശ്രമമാണ് വീണ്ടും മാതൃഭൂമി ഇന്നും നടത്തിയിരിക്കുന്നത്. അതോടൊപ്പം മലയാള മനോരമയും വാർത്ത ഏറ്റെടുത്തിട്ടുണ്ട്. ഒന്നാം പേജിൽ സി പി എം പി ബിക്ക് നൽകിയ കത്ത് ചോർന്നു, കത്തിപ്പടർന്ന് കത്ത്, പൊള്ളലേറ്റ് പാർട്ടി എന്ന് പറഞ്ഞുകൊണ്ടാണ് തലക്കെട്ട്. ഒന്നാം പേജിൽ മാത്രമല്ല, ഏഴാം പേജിൻ്റെ ഏകദേശം മുഴുവൻ ഭാഗവും ഈ വാർത്തയ്ക്ക് വേണ്ടി നീക്കി വെച്ചിട്ടുണ്ട് മലയാള മനോരമ. കത്തു നിറയെ അഴിമതിക്കുത്ത്, കത്ത് ചോർന്നത് പാർട്ടിയിൽ നിന്ന്, കിഫ്ബി മസാല ബോണ്ടും ആഴക്കടൽ മത്സ്യബന്ധന കരാറും സംശയ നിഴലിൽ, കത്തു ചോർച്ച, ഗോവിന്ദൻ നിലപാട് വ്യക്തമാക്കേണ്ടി വരും, അവതാരങ്ങൾ സി പി എമ്മിന് തലവേദന എന്ന് പറഞ്ഞ് ഒരു പത്ത് പതിനഞ്ച് വാർത്തകളെങ്കിലും കൊടുത്തിട്ടുണ്ട് മലയാള മനോരമ ഇന്നത്തെ പത്രത്തിൽ. ഒരു പുതിയ സംഭവം, പുതിയ രേഖ ഇതാ ചോർന്നിരിക്കുന്നു എന്ന രൂപത്തിലാണ് വാർത്ത നൽകിയിരിക്കുന്നത്. എന്നാൽ ഇത് പുതിയ രേഖയാണോ? അല്ല എന്നതിന് നിരവധി തെളിവുകളുണ്ട്. അതിലൊന്നാണ് പ്രേക്ഷകർ ആദ്യം കണ്ടത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പരാതിക്കാരൻ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ട രേഖയുടെ പകർപ്പ് പ്രേക്ഷകർക്ക് നേരത്തെ കണ്ടിരുന്നു. ഇപ്പോൾ ഒന്നുകൂടി കാണാം. അതോടൊപ്പം marunadan malayali ഈ വാർത്ത ഒരു വർഷം മുമ്പ് ആഘോഷിച്ചിരുന്നു. ഒരു വർഷം മുമ്പ് marunadan malayali കൊടുത്ത വാർത്തകളുടെ തലക്കെട്ട് കണ്ടാൽ മാത്രം മതി. ഒരു വർഷം മുമ്പ് തന്നെ ഇത് എല്ലാ സ്ഥലത്തും ഇതുപോലെ വന്നിരുന്നു. വലിയ വിവാദമാക്കാനുള്ള ശ്രമങ്ങൾ നല്ല രീതിയിൽ നടന്നിരുന്നു. പക്ഷേ അന്ന് ആരും അത് ശ്രദ്ധിച്ചില്ല. ആ വാർത്തയാണ് വീണ്ടും പുതിയ രൂപത്തിൽ വലിയ വാർത്തയാക്കി മാറ്റി നമ്മുടെ മാധ്യമങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വിളമ്പുന്നത്. എന്ന് വെച്ചാൽ വാർത്താ ദാരിദ്ര്യം അനുഭവിക്കുന്നു നമ്മുടെ മാധ്യമങ്ങൾ എന്ന് പറയേണ്ടി വരും. ഒരു വർഷം മുമ്പ് marunadan malayali കൊടുത്ത വാർത്തയാണ് മമ്മൂട്ടിയും ഹിന്ദുവിരുദ്ധ പ്രൊപ്പഗണ്ടയും വൈറലായി ഒരു മറുനാടൻ സ്റ്റോറി എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് ഇറങ്ങിയ പുഴു സിനിമ, ആ സിനിമയുടെ സംവിധായിക, സംവിധായികയുടെ മുൻ ഭർത്താവ്, ഇവർ തമ്മിലുള്ള തമ്മിലടി, അതാണ് ഇതിൻ്റെ ഏറ്റവും അടിസ്ഥാന കാരണം. ആ സിനിമയുടെ നിർമ്മാതാവാണ് രാജേഷ് കൃഷ്ണ. സിനിമയുടെ സംവിധായികയായ രത്തിനയുടെ മുൻ ഭർത്താവ് ഷർഷാദിന്റെ ശത്രുവായി മാറുന്നതൊക്കെ അന്ന് വലിയ വാർത്തയായി വരികയും ചെയ്തതാണ്. ഇതൊക്കെ ചർച്ച ചെയ്ത് അവസാനിപ്പിച്ച സംഭവമാണ് കേരളം. ഒന്നുമില്ലെന്ന് കണ്ട് ഉപേക്ഷിച്ചതാണ് നമ്മുടെ കേരളം. അതാണ് വീണ്ടും കുത്തിപ്പൊക്കുന്നത്. അത് വലിയ വാർത്തയായി മറുനാടൻ മലയാളിയിലൊക്കെ അന്ന് വന്നതുമാണ്. മമ്മൂട്ടിയും ഹിന്ദുവിരുദ്ധ പ്രൊപ്പഗണ്ടയും വൈറലായി ഒരു മറുനാടൻ സ്റ്റോറി. പതിയെ പതിയെ ആ മറുനാടൻ അഭിമുഖം വൈറലാകുന്നു, മമ്മൂട്ടി എയറിലാണ്. എന്ന് വെച്ചാൽ ഈ പരാതിക്കാരൻ ഷർഷാദിൻ്റെ വിശദമായ ഇന്റർവ്യൂ marunadan malayali കൊടുത്തിരുന്നു. അതിന് കൊടുത്ത തബ്നയിലാണ് വായിച്ചത്. പതിയെ പതിയെ ആ മറുനാടൻ അഭിമുഖം വൈറലാകുന്നു, മമ്മൂട്ടി എയറിലാണ്. മമ്മൂട്ടി എയറിലുമല്ല, മമ്മൂട്ടി ഇപ്പോൾ ഭൂമിയിൽ തന്നെയുണ്ട് എന്ന് ഇവരൊക്കെ ഒന്ന് ഓർത്താൽ നന്നത്. അതിനുശേഷം വരുന്ന വാർത്തയുണ്ട്, ഗോവിന്ദന്റെ മകന്റെ അഴിമതി, ലണ്ടനിലെ ദല്ലാൾ, രക്ഷ മമ്മൂട്ടി മാത്രം എന്ന് പറഞ്ഞുകൊണ്ടാണ് അടുത്ത വാർത്ത. സി പി എം നേതാക്കളുടെ ദുരൂഹ ഇടപാടുകൾ, ഗോവിന്ദന്റെ മകന്റെ ദല്ലാൾ പണി, രക്ഷ മമ്മൂട്ടിയിൽ എന്ന് പറഞ്ഞുകൊണ്ടുള്ള അടുത്ത വാർത്ത. ഈ വാർത്ത വന്നിരിക്കുന്നത് ഒരു വർഷം മുമ്പാണ്. നേരത്തെ പറഞ്ഞ വാർത്തയും ഒരു വർഷം മുമ്പാണ് വന്നിരിക്കുന്നത്. കൃത്യമായി പറയാം, തീയതി അടക്കം പറയാൻ കഴിയും. വാർത്ത വന്നിരിക്കുന്നത് പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. ഒരു വർഷം മുമ്പ് പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ. അടുത്ത വാർത്ത വന്നിരിക്കുന്നത് ഏകദേശം അതേ തീയതിക്ക് അടുത്ത് തന്നെയാണ്. ആ വാർത്ത വന്നിരിക്കുന്നത് പതിനാറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ, പതിനാറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ. തുടർച്ചയായി ആ ദിവസങ്ങളിൽ വാർത്ത വന്നിരുന്നു. അടുത്ത വാർത്ത ഇങ്ങനെയായിരുന്നു: ശ്വാസം നിൽക്കുമെന്ന് മമ്മൂക്ക, നേതാക്കളുടെ ദൃശ്യങ്ങളിലേക്ക് ഷർഷാദ്. ഈ പരാതിക്കാരൻ്റെ ഇന്റർവ്യൂ തന്നെയാണ്. ശ്വാസം നിൽക്കുമെന്ന് മമ്മൂക്ക, നേതാക്കളുടെ ദൃശ്യങ്ങൾ ഉണ്ടെന്ന് ഷർഷാദ്. ഒരു വർഷം മുമ്പ് വന്ന വാർത്തയാണ്. ഈ വാർത്തയുടെ അനുബന്ധമായി വന്ന വാർത്തയാണ്. വാർത്ത പ്രസിദ്ധീകരിച്ചത് പതിനേഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ. എല്ലാ ദിവസവും തുടർച്ചയായി വാർത്ത വന്നുകൊണ്ടിരുന്നു എന്നർത്ഥം. അതിനുശേഷം വന്ന വാർത്തയുണ്ട്, അതും ഇതുപോലെ ശ്വാസം നിൽക്കുമെന്ന് പറഞ്ഞ വാർത്ത തന്നെയാണ്. ഞെട്ടൂ മമ്മൂട്ടിയെ തീർക്കാൻ മറുനാടൻ്റെ ഗൂഢാലോചന എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ സ്വയം ട്രോളി, തൻ്റെ വാർത്തയെ തന്നെ സ്വയം ട്രോളിക്കൊണ്ട് marunadan malayali കൊടുത്ത വാർത്തയാണ്. കളി മാറുന്നു, മമ്മൂട്ടിയുടെ സിനിമാ ജീവിതം തകർക്കാൻ മറുനാടൻ്റെ ഗൂഢാലോചന എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്വന്തം വാർത്തയെ ട്രോളിക്കൊണ്ട് വന്നിരിക്കുന്ന വാർത്ത. ആ വാർത്തയും വന്നിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ്. എന്ന് വെച്ചാൽ ഇത് നേരത്തെ പുറത്തു വന്നത്, ഈ ഷെഷാദ് എന്ന് പറയുന്ന ആളുടെ ഇൻ്റർവ്യൂ നേരത്തെ വന്നത്, അതൊക്കെ ഇന്ന് വീണ്ടും അതേ ഇൻ്റർവ്യൂ വലിയ വാർത്തയായി കൊടുക്കുകയാണ് നമ്മുടെ മാധ്യമങ്ങൾ ഇപ്പോൾ ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ചവച്ച് അരച്ച് കളഞ്ഞ സാധനം, സോഷ്യൽ മീഡിയയിൽ ഒരുപാട് തവണ കറങ്ങി നടന്ന ഒരു സാധനം, അതിനെ കുളിപ്പിച്ച് എടുത്ത് വെള്ളപൂശി അവതരിപ്പിക്കുകയാണ് നമ്മുടെ മാധ്യമങ്ങൾ ചെയ്യുന്നത്. നാണമില്ലേ എന്ന് ചോദിക്കേണ്ടി വരുന്നു നമ്മുടെ ഈ പ്രമുഖ മാധ്യമങ്ങളുടെ തലപ്പത്തിരിക്കുന്നവരോട്. കാരണം മറുനാടൻ മലയാളിയെ പോലെയുള്ള ഒരു മാധ്യമം എത്രയോ ദിവസം ആഘോഷിച്ച വാർത്ത ഇപ്പോൾ മലയാള മനോരമയ്ക്കും മാതൃഭൂമിക്കും മറ്റ് മാധ്യമങ്ങൾക്കുമെല്ലാം ഒന്നാം വാർത്തയാവുകയും ഒരുപാട് സ്ഥലം ഈ വാർത്തയ്ക്ക് വേണ്ടി നീക്കിവെക്കുകയും ചെയ്യുന്നു എന്നതിൻ്റെ ഉദ്ദേശം എന്താണ് എന്ന് എല്ലാവർക്കും അറിയാം. തെരഞ്ഞെടുപ്പാണ്. തെരഞ്ഞെടുപ്പിന് മുമ്പ് പണ്ടേ ഉപേക്ഷിച്ച ഒരു സാധനത്തെ, ചവറ്റുകൊട്ടയിലിട്ട ഒരു സാധനത്തെ വീണ്ടും വെള്ളപൂശി അവതരിപ്പിക്കുന്നു. അതുമാത്രമല്ല, marunadan malayali ചവച്ച് അരച്ച് തുപ്പിയ സാധനമെടുത്ത് അങ്ങ് വീണ്ടും വാർത്തയാക്കാൻ ശ്രമിക്കുന്ന നമ്മുടെ മാധ്യമങ്ങൾ, പ്രമുഖ മാധ്യമങ്ങളുടെ അവരുടെ നിലവാരം എത്രമാത്രം തകർന്നു എന്നതിന് ഇതിൽ പരം മറ്റൊരു തെളിവ് നിങ്ങളുടെ മുന്നിൽ പറയാനില്ല.